Hello guys, welcome back to my channel. നമ്മൾ ഈദ് സീരീസിൻ്റെ ഭാഗമായിട്ടുള്ള ഫോർത്ത് ലുക്കാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇതുവരെ ചെയ്ത മൂന്ന് ലുക്കും ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഇതൊന്നും അല്ലാണ്ട് വെറും പൗഡർ അല്ലെങ്കിൽ കൺമഷി, ഒരു ലിപ്സ്റ്റിക്ക് മാത്രമൊക്കെ ഇട്ട് പുറത്തിറങ്ങുന്നവരുണ്ട്. ഇപ്പോൾ കൂടുതലും പിള്ളേർക്ക് അതാണ് ഇഷ്ടം തോന്നുന്നു. എൻ്റെ ഒരു വ്യൂവേഴ്സിൻ്റെ ഒരു ഇത് എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ പതിനെട്ട് മുതൽ ഇരുപത്താറ് ഇരുപത്തെട്ട് വയസ്സിൻ്റെ ഇടയിലുള്ള പിള്ളേരാണ്, പെൺകുട്ടികളാണ് കൂടുതലും എൻ്റെ വ്യൂവേഴ്സ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്കൊക്കെ ഇപ്പോഴത്തെ ഒരു കുട്ടികൾക്ക് ഇഷ്ടം ഒരു സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ, പിന്നെ ഒരു ലിപ്സ്റ്റിക്ക് അങ്ങനെ മാത്രം ഇട്ടുകൊണ്ടിരിക്കാനാണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ ഭയങ്കര ചൂടൊക്കെയാണല്ലോ, അപ്പോൾ ഒരുപാട് ഫൗണ്ടേഷനൊക്കെ ലെയർ ലെയർ ആയിട്ട് ചെയ്ത് അങ്ങനെയൊന്നും ഭയങ്കര ഹെവി ആയിട്ട് നടക്കാൻ ചിലപ്പോൾ ചിലർക്ക് താല്പര്യമൊന്നും ഉണ്ടാവില്ല. ലൂസ് പൗഡർ വെച്ചിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകിക്കണ്ട, നേരെ മേക്കപ്പിലോട്ട് പോകാം. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഇട്ടേക്കുന്ന ഒരു ഔട്ട്ഫിറ്റ്, ഇതിൻ്റെ ഒരു ഹോൾ വീഡിയോ ഞാൻ എന്തായാലും വരുന്നുണ്ട്. ചിലപ്പോൾ ഇത് കഴിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ ഇതിന് മുൻപായിട്ട് തന്നെ ഞാൻ ചിലപ്പോൾ ഇടും. അപ്പം അതിലൊക്കെ ലിങ്ക് ഞാൻ കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. അപ്പം ഇതാണ് ഔട്ട്ഫിറ്റ്. അപ്പം ഞാൻ ആദ്യം തന്നെ നേരെ എൻ്റെ ലിപ് ബാം എടുക്കുകയാണ്. ലിപ് ബാം ഇല്ലാണ്ട് ഒരു പരിപാടിയില്ല. അപ്പം ഇവിടെ ഞാൻ വാദിയുടെ ലിപ് ബാമാണ് യൂസ് ചെയ്യുന്നത്. ചുണ്ടൊക്കെ നോമൊക്കെ ചുണ്ടും സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ട് ഇരിക്കുന്നുണ്ടാകും. അപ്പം നല്ലോണം ചുണ്ടും പിന്നെ നോമ്പൊക്കെ തുറന്നതിന് ശേഷം കേട്ടോ, ചുണ്ടും പിന്നെ സ്കിന്നൊക്കെ മോയ്സ്ചറായിട്ട് വെക്കാൻ നോക്കുക. അപ്പോൾ അടുത്തത് മോയ്സ്ചറൈസറും സൺസ്ക്രീനാണ്. അപ്പം ഞാനിവിടെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഡോക്ടർ ഷത്തിന്റെ ഒരു മോയ്സ്ചറൈസറും പിന്നെ സൺസ്ക്രീനുമാണ്. അപ്പം ഞാനാദ്യം മോയ്സ്ചറൈസർ ഇടാൻ പോവാണ്. ഇത് ഏകദേശം അയ്യോ ഇത് ഏകദേശം തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പം കുറേ ആയി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എന്നുവെച്ചാൽ ഇതെൻ്റെ ഫസ്റ്റ് പാക്കാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് മോയ്സ്ചറൈസ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നും ഒരു സ്ഥലത്തു നിന്ന് തന്നെ വീഡിയോ എടുക്കുമ്പം എനിക്കൊരു ബോറടി, ചിലപ്പോൾ നിങ്ങൾക്കൊരു ബോറടി ആയിട്ടുണ്ടാവും. നന്നായിട്ട് മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഒന്ന് ടൈം എടുക്കുക. അപ്പോൾ ഞാൻ അടുത്തത് സൺസ്ക്രീൻ എടുക്കുന്നുണ്ട്. ഇപ്പം ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ, ഇപ്പോഴെന്നല്ല എപ്പോഴും ആണെങ്കിലും സൺസ്ക്രീൻ നിർബന്ധമായിട്ട് ഇടണം കേട്ടോ. ഞാൻ കുറേ കാലം സൺസ്ക്രീനൊന്നും യൂസ് ചെയ്യാണ്ട് നടന്നു. എനിക്ക് സ്കിന്നൊക്കെ നല്ല ഡിസ്കളറേഷനും ടാനൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. എൻ്റെ ഒരു സ്കിന്നിൽ നന്നായിട്ട് ടാൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആരും സൺസ്ക്രീനൊന്നും ഉപയോഗിക്കാണ്ട് ഇപ്പോൾ ആരും പുറത്തിറങ്ങരുത് കേട്ടോ.
സൺസ്ക്രീൻ ഞാൻ നന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഒട്ടും പിശുക്ക് കാണിക്കരുത് കേട്ടോ സൺസ്ക്രീനിൻ്റെ കാര്യത്തിൽ. എന്നെങ്കിൽ മാത്രമേ അതിനൊരു എഫക്റ്റ് ഉണ്ടാവുള്ളൂ. പിശുക്ക് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കൊണ്ട് യാതൊരുവിധ കാര്യം ഉണ്ടാവില്ല. ടാൽക്കം പൗഡറാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്യുന്നത്. പോൺസിൻ്റെ ടാൽക്കം പൗഡറാണ്. ഇപ്പോൾ ഇവിടെ ഇതേ ഉള്ളൂ. ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പം ഈ ഒരു പൗഡർ ഞാൻ സ്ഥിരം ഉപയോഗിക്കുന്ന പൗഡർ ഇതൊന്നും അല്ല കേട്ടോ. പോൺസ് എനിക്ക് കുറച്ച് അലർജിയാണ്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇതുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇതെടുക്കുകയാണ്. സാധാരണ ഈ ആറിലെ അല്ലെങ്കിൽ ഫിയാമയാണ് കേട്ടോ എൻ്റെ അടുത്ത് ഉണ്ടാവാറ്. അപ്പോൾ നമ്മുടെ ഈ ഓയിലൊക്കെ അധികം വരുന്ന സ്ഥലത്ത് ഒന്ന് പൗഡർ ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ അടുത്തത് മിസ് ക്ലെയറിൻ്റെ എൻ്റെ സ്ഥിരം പാലറ്റാണ്. അതിൽ നിന്നൊരു ഷെയ്ഡ് എടുത്തിട്ട് ഞാനിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്തിട്ടില്ലെങ്കിലും ഒരു ലിപ് ബാം ഇട്ടിട്ട് അല്ലെങ്കിൽ ഒരു എന്തായാലും ഒന്ന് ഐബ്രോ ചെയ്ത് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഐബ്രോ ഒന്ന് വൃത്തിയാക്കി ഒന്ന് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു ഡിഫറൻസ് നിങ്ങളുടെ ഫേസിൽ കാണും കേട്ടോ. അപ്പം എൻ്റെ ഐബ്രോ ഞാൻ വരച്ചിട്ടുണ്ട്. അടുത്തത് ഇനിയിപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഐലൈനർ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം I shadow ഒന്നും നമ്മളിവിടെ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. വളരെ സിമ്പിൾ. എനിക്ക് പേഴ്സണലായിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഇങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ബ്ലൂ ഹെവൻ്റെ ഒരു ഐലൈനർ എടുക്കുന്നുണ്ട്. ഇനി താഴെയൊന്നും എഴുതുന്നില്ല, മുകളിൽ മാത്രം ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ മസ്കാര ഒന്നും ഇടാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നേരെ നമ്മുടെ ഇതുണ്ടല്ലോ, ഇത് വെച്ചിട്ട് തന്നെ ഒന്ന് ആ പീലിയിലൊന്ന് ഇതാക്കി കൊടുത്താൽ മതി. ഞാൻ പലപ്പോഴും ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം നമ്മൾ മസ്കാര വെച്ചിരുന്ന ഒരു മസ്കാര നമുക്ക് മൂന്ന് മാസത്തേക്ക് പറ്റത്തുള്ളൂ. അപ്പം ഡെയിലി നമ്മൾ യൂസ് ചെയ്യില്ല. പിന്നെ എപ്പോഴെങ്കിലും ഇങ്ങനത്തെ ലുക്ക് ചെയ്യും ചെയ്യണ സമയത്തേ മസ്കാര യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ ഭയങ്കര നഷ്ടമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ മസ്കാര സ്റ്റോക്ക് ചെയ്ത് വെക്കാത്തത്. വല്ല വർക്കിന് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഞാൻ മേടിക്കും. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളത് ഒരു ലിപ്സ്റ്റിക് ഇടണം, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ വളരെ കൂടുതലായിട്ട് ബ്ലഷോ അങ്ങനെ അല്ലെങ്കിൽ കൺസീലറോ ഒന്നും ഇവിടെ യൂസ് ചെയ്യുന്നില്ല. ഭയങ്കര സിമ്പിളായിട്ടുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം അധികം എല്ലാവർക്കും ന്യൂഡ് ഷെയ്ഡ്സ് ആണ് ഇഷ്ടം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു ന്യൂഡ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഇതുമാണ്. ഇത് ഏതാണ്? ഇത് ലാക്മേയുടെ ഒരു ഇതാണ്.
ഇതിൻ്റെ പേരൊക്കെ ഷെയ്ഡൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഈ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം കുറച്ച് ഷെയ്ഡ്സ് വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ന്യൂഡ് ഷെയ്ഡ്സ്. ഇനി അല്ലെങ്കിൽ ബ്രൗൺ ഷെയ്ഡോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഷെയ്ഡൊക്കെ ഇടാൻ പറ്റുന്നവർക്കാണെങ്കിൽ അങ്ങനത്തെ ഇതും ഇടാം. അപ്പം ഞാൻ ഒന്ന് രണ്ട് ഷെയ്ഡൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഷെയ്ഡ് ഏതെന്ന് വെച്ചാൽ ഇഷ്ടമുള്ള ഷെയ്ഡ് അത് എന്തായാലും ഇടുക. അപ്പം ഞാനിവിടെ രണ്ട് ലിപ്സ്റ്റിക് ഇടുന്നത് മിക്സ് ചെയ്താണ് ഇടുന്നത്. ഞാൻ മിക്കപ്പോഴും ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ ഇടുന്നത്. അപ്പം എൻ്റെ ലിപ് ബാമൊക്കെ പോയിട്ടുണ്ട്. ഞാൻ വീണ്ടും ഒന്ന് നൈസായിട്ടൊന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കാരണം ഈ ഹുദയുടെ ലിപ്സ്റ്റിക്ക് ഭയങ്കര ഡ്രൈ ആണ്. അപ്പം ലിപ് ബാം നന്നായിട്ട് ഇട്ടില്ലെങ്കിൽ ഇത് ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല. അപ്പം ഞാൻ ഈ ഒരു രണ്ട് ലിപ്സ്റ്റിക്ക് ഹുദയുടെ ഒരു ഇതും ലാക്മേ കുഷ്യൻ മാറ്റ് ലിപ്സ്റ്റിക്കും. അപ്പം അതിൻ്റെ shade C cushion matte C R സിക്സോ അങ്ങനെ എന്തോ ആണ്, എന്താ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പം ഈ ഒരു ഷെയ്ഡ് ഇതിൻ്റെ ഒരു കളർ വന്നിട്ട് എങ്ങനെയാണ്, ഞാൻ ആദ്യം ഇടും ആദ്യം ഇതാണ് ഇടുന്നത്. ഇതിട്ടതിന് ശേഷം ഇത് ഭയങ്കര ക്രീമിയാണ് കേട്ടോ. ഇതിട്ടതിന് ശേഷമാണ് ഞാൻ ഇതിന് മുകളിൽ ഒന്നെങ്കിൽ ഇത് കൊടുക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ന്യൂഡ് ഷെയ്ഡ് കൊടുക്കും. അതാണ് നോർമലി ഞാൻ ഇടുന്നൊരു ഇത് കേട്ടോ. നിങ്ങൾക്ക് കുറച്ചൊരു പ്ലസൻ്റ് ആയിട്ട് ഇരിക്കാനാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഒരു ബ്രൈറ്റ് ഷെയ്ഡ്, റെഡോ പിങ്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക. ന്യൂഡ് ഷെയ്ഡ്സോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെയും ട്രൈ ചെയ്യാം. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ മേക്കപ്പ്. ഭയങ്കര സിമ്പിളാണ് അല്ലേ? അപ്പം വേണമെങ്കിൽ നിങ്ങൾക്കൊരു ബ്ലഷോ ഒക്കെ ഇട്ട് കൊടുക്കാം വേണമെങ്കിൽ, ഇഷ്ടമുണ്ടെങ്കിൽ. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. അപ്പം അപ്പോൾ ഞാൻ ഷോളൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടൊന്ന് വരാം, ഹെയർ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായിരുന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എഴുതി അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.